എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. R R B group D എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent R R B group D rank ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും മലയാളത്തിലാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, അതുപോലെ തന്നെ ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം എന്നിവയിലൊക്കെ ഈ റാങ്ക് ഫയൽ ലഭ്യമാണ്. പൊതുവെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഒരുപാട് എക്സാംസ് നടക്കാനുള്ള സമയമാണ് അല്ലേ? അപ്പോൾ അതായത് പ്രധാനമായിട്ടും Bevco L D C, university assistant, H S A എക്സാമുകൾ, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഇങ്ങനെ ഒരുപാട് എക്സാംസ് വരാനുണ്ട്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ കേരളത്തിലെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ എന്ത് ചെയ്തു? ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു അല്ലേ? ഏതാണ് മണ്ഡലം? നിലമ്പൂർ മണ്ഡലം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലം ഏതാണ്? നിലമ്പൂരാണ്. അവിടെ വിജയിച്ചത് ആരാണ്? അത് ആര്യാടൻ ഷൗക്കത്താനാണ്. ആര്യാടൻ ഷൗക്കത്താണ് യു ഡി എഫിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്നത്. അപ്പൊ എന്തുകൊണ്ടായിരുന്നു ഇവിടെ ഇലക്ഷൻ വന്നത്? അവിടുത്തെ മുൻ എം എൽ എ ആയിരുന്ന പി വി അൻവർ സ്ഥാനമൊഴിഞ്ഞതിനെ തുടർന്നാണ് എന്ത് ചെയ്തത്? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. അവിടെ വിജയിച്ചത് ആര്യാടൻ ഷൗക്കത്തുമാണ്. അപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പൊക്കെ ചർച്ച ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനു മുൻപ് ഒരുപാട് ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് വരളാറ് കൂറും തമിഴ്നാട്ട് കാസുകൾ. എന്താണ് വരളാറ് കൂറും തമിഴ്നാട്ട് കാസുകൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അപ്പൊ എന്താണ് വരളാറ് കൂറും തമിഴ്നാട്ട് കാസുകൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? തങ്കം തേനരസ്. ആരാണ്? തങ്കം തേനരസാണ്. പക്ഷേ ഈ ഒരു പുസ്തകത്തെ പറ്റി നമ്മൾ ചർച്ച ചെയ്യാനുള്ള കാരണം ഇദ്ദേഹത്തിന്റെ പദവിയാണ്. കാരണം ഇദ്ദേഹം എന്ന് പറയുന്നത്, തങ്കം തേനരസ് എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ ധനകാര്യ മന്ത്രിയാണ്. അപ്പൊ എന്താണ് തമിഴ്നാടിന്റെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ആരെന്ന് പറയുന്നത്? തങ്കം തേനരസ്. അപ്പൊ അദ്ദേഹം എഴുതിയ പുസ്തകം എന്താണ്? വരളാറ് കൂറും തമിഴ്നാട്ട് കാസുകൾ എന്നാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതിനൊപ്പം തന്നെ ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് ഇദ്ദേഹത്തോടൊപ്പം അറുമുഖം സീതാരാമൻ എന്ന് പറയുന്ന വ്യക്തി കൂടി എന്ത് ചെയ്തിട്ടുണ്ട്? സഹകരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ് പ്രകാരം കേരളത്തിന്റെ ഗ്രേഡ് ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറത്തുവിട്ട പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ്. അപ്പൊ ഈ ഒരു ഇൻഡെക്സിലേക്ക് വരുമ്പോൾ തന്നെ, അതായത് നമ്മൾ ഈ ഒരു കേരളത്തിന്റെ കാര്യം ചർച്ച ചെയ്യുന്നതിന് മുൻപ് തന്നെ പ്രധാനപ്പെട്ട ഗ്രേഡുകൾ ഏതൊക്കെയാണ്, അതിന്റെ റേഞ്ചുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് എന്ത് ചെയ്യണം? നമുക്കൊന്ന് അറിഞ്ഞു വെച്ചിരിക്കാം. അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രേഡുകൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഉയർന്ന ഗ്രേഡ് എന്ന് പറയുന്നത് ദക്ഷ എന്ന് പറയുന്ന ഗ്രേഡാണ്. എന്താണ് ദക്ഷ? അതായത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ ആയിരം വരെയാണ് ഈ ഒരു സ്കോർ റേഞ്ച് എന്ന് പറയുന്നത്. ഇനി ഉത്കർഷാണ് അടുത്തത്, എണ്ണൂറ്റി എൺപത്തി ഒന്ന് മുതൽ തൊള്ളായിരത്തി നാൽപ്പത് വരെയാണ്. അത് കഴിഞ്ഞാൽ അതി ഉത്തം. എന്താണ് അതി ഉത്തം? അത് എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി എൺപത് വരെയാണ്. ഇനി അടുത്തത് ഉത്തം, അത് എഴുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ എണ്ണൂറ്റി ഇരുപത് വരെയാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു റേഞ്ച് വരെ, അതായത് ദക്ഷ മുതൽ ഉത്തം വരെയുള്ള ഈ ഒരു ഗ്രേഡുകളിൽ ഒന്നും തന്നെ ഒരു സംസ്ഥാനമോ അല്ലെങ്കിൽ ഒരു കേന്ദ്രഭരണ പ്രദേശമോ എന്ത് ചെയ്തിട്ടില്ല, ഉൾപ്പെട്ടിട്ടില്ല. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക, ഈ ഒരു ഇൻഡെക്സിൽ ദക്ഷ മുതൽ ഉത്തം വരെയുള്ള ഈ ഒരു ഗ്രേഡുകളിൽ എന്ത് ചെയ്തിട്ടില്ല, ഒരു സ്റ്റേറ്റോ അല്ലെങ്കിൽ ഒരു എന്താണ് ഒരു കേന്ദ്രഭരണ പ്രദേശമോ എന്ത് ചെയ്തിട്ടില്ല, ഉൾപ്പെട്ടിട്ടില്ല. ഇനി അടുത്തത് പ്രജേസ്ത ഒന്ന് എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അതായത് ആ ഒരു ഗ്രേഡാണ്. അത് എഴുന്നൂറ്റി ഒന്ന് മുതൽ എഴുന്നൂറ്റി അറുപതാണ്. അപ്പോൾ ഇതാണ് ഒരു സംസ്ഥാനത്തിന് അല്ലെങ്കിൽ ഒരു കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഏറ്റവും ഉയർന്ന ഗ്രേഡ്. അതായത് ഇപ്പോഴത്തെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ഉയർന്ന ഗ്രേഡ് വന്ന സ്റ്റേറ്റ് എന്ന് പറയുന്നത് ഏതാണ്, അല്ലെങ്കിൽ എന്താണ് കേന്ദ്രഭരണ പ്രദേശം എന്ന് പറയുന്നത് ഏതിലാണ്? പ്രജേസ്ത ഒന്നിലാണ്. അതായത് ചണ്ഡീഗഡ് ആണ് ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള പെർഫോമൻസ് എന്ന് പറയുന്നത്. അത് പ്രജേസ്ത ഒന്ന് എന്ന് പറയുന്ന കാറ്റഗറിയിലാണ്. ഇനി കൃത്യമായിട്ട് ഓർക്കുക, ഈ ഒരു ഗ്രേഡിൽ ആകെ ഒരാൾ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ഉൾപ്പെട്ടിട്ടുള്ളൂ. ഇനി പ്രജേസ്ത ടു ആണ്. പ്രജേസ്ത ടു അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ എഴുന്നൂറ് വരെയാണ്. ഇതിലും ആരും തന്നെ ഉൾപ്പെട്ടിട്ടില്ല. ഇനി പ്രജേസ്ത ത്രീ എന്ന് പറയുന്ന കാറ്റഗറി. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ് പ്രകാരം കേരളത്തിന്റെ ഗ്രേഡ് ഏതാണ്? അത് പ്രജേസ്ത ത്രീ ആണ്. കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ പ്രജേസ്ത ത്രീയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, കേരളം ഉൾപ്പെട്ടിട്ടുള്ളത്. സപ്പോസ് ഇങ്ങനെയായിരിക്കാം ചോദ്യം, ഈ ഒരു ഇൻഡെക്സ് പ്രകാരം കേരളത്തിന്റെ സ്കോർ റേഞ്ച് ഏതാണ്? അത് അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി നാൽപ്പത്. പ്രത്യേകിച്ച് ഡിഗ്രിക്കാർ കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ പ്രജേസ്ത ത്രീയിലാണ് കേരളം. ഇനി ഈ ഒരു റേഞ്ചിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത് പത്ത് സ്റ്റേറ്റ്, അതായത് സ്റ്റേറ്റും കേന്ദ്രഭരണ പ്രദേശവും ഉൾപ്പെടെ പത്ത് പേരാണ് പ്രജേസ്ത ത്രീയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്തത് ആകാൻഷി ഒന്നാണ്, അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ടു അഞ്ഞൂറ്റി എൺപതാണ്. അതായത് ഏറ്റവും കൂടുതൽ സ്റ്റേറ്റുകൾ അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഉൾപ്പെട്ട ഗ്രേഡ് എന്ന് പറയുന്നത് ആകാൻഷി ഒന്നാണ്. അതായത് ഈ ഒരു ഗ്രേഡിൽ പതിനാല് പേരാണ്, അതായത് പതിനാല് സ്റ്റേറ്റും അതുപോലെ തന്നെ സ്റ്റേറ്റും കേന്ദ്രഭരണ പ്രദേശവും ഉൾപ്പെടെ പതിനാല് പേരാണ് ആകാൻഷി ഒന്നിൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഉൾപ്പെട്ടിട്ടുള്ളത്. അടുത്തത് ആകാൻഷി ടു ആണ്, നാനൂറ്റി അറുപത്തി ഒന്ന് മുതൽ അഞ്ഞൂറ്റി ഇരുപത് വരെയാണ് അതിന്റെ റേഞ്ച് എന്ന് പറയുന്നത്. ഇതിലും എത്ര പേരാണ്? പത്ത് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇനി അടുത്തത് ആകാൻഷി ത്രീ ആണ്. അതായത് ഏറ്റവും കുറഞ്ഞ ഗ്രേഡിംഗ് എന്ന് പറയുന്നത് ആകാൻഷി ത്രീ ആണ്. അതായത് നാനൂറ്റി ഒന്ന് മുതൽ നാനൂറ്റി അറുപത് വരെ. ഇതിൽ ആകെ ഒരാൾ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ഉൾപ്പെട്ടിട്ടുള്ളൂ. അത് വളരെ കൃത്യമായിട്ട് ഓർക്കുക. ആകാൻഷി ത്രീ എന്ന് പറയുന്നത് നാനൂറ്റി ഒന്ന് മുതൽ നാനൂറ്റി അറുപത് വരെ, അതിലാകെ ഒരാളെ ഉൾപ്പെട്ടിട്ടുള്ളൂ. അപ്പൊ ആ ഉൾപ്പെട്ട ആരാണെന്ന് എന്ത് ചെയ്യണം, നമുക്ക് അറിഞ്ഞു വെച്ചിരിക്കണം. അതായത് മേഘാലയാണ്. ഏതാണ്? മേഘാലയാണ്. അപ്പോൾ ആകാൻഷി ത്രീ എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഏറ്റവും അവസാനത്തെയാണ്. അപ്പോൾ ഈ ഒരു ഇൻഡെക്സിൽ ഏറ്റവും മോശം പ്രകടനം എന്ന് പറയുന്നത് ആരാണ്? മേഘാലയാണ്. അത് കൃത്യമായിട്ട് ഓർക്കുക.
ഇനി ഈ ഒരു റിപ്പോർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധ്യയന വർഷവും അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം ഈ ഒരു കണക്കിലുള്ള ഈ ഒരു കാലയളവിലുള്ള കാര്യങ്ങളാണ് എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര എന്താണ് വിദ്യാഭ്യാസ വകുപ്പാണ് വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രാലയവും തമ്മിൽ സഹകരിച്ചാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഈ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുന്നത്. സോ അതൊക്കെ എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, വിവിധ സിവിൽ സർവീസ് പരീക്ഷകളിൽ അന്തിമഘട്ടത്തിലെത്തിയ ശേഷം ലക്ഷ്യം നേടാൻ കഴിയാത്തവരുടെ വിശദാംശങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും ലഭ്യമാക്കുന്ന വിധത്തിൽ യു പി എസ് സി ഒരുക്കുന്ന പോർട്ടൽ ഏതാണ്? അപ്പോൾ ഒരു പോർട്ടലിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. യു പി എസ് സി ഒരുക്കുന്ന പോർട്ടലാണ്. എന്താണ് അതിന്റെ പേര്? പ്രതിഭാ സേതു. എന്താണ് പ്രതിഭാ സേതു എന്ന് പറയുന്ന പോർട്ടൽ? എന്താണ് ഇതിന്റെ ലക്ഷ്യം? വിവിധ സിവിൽ സർവീസ് പരീക്ഷകളിൽ അന്തിമഘട്ടത്തിൽ എത്തിയ ശേഷം ലക്ഷ്യം നേടാൻ കഴിയാത്തവരുടെ വിശദാംശങ്ങൾ എന്ത് ചെയ്യുന്നു? പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും ലഭ്യമാക്കുന്ന വിധത്തിൽ ആരൊരുക്കുന്ന യു പി എസ് സി ഒരുക്കുന്ന പോർട്ടലാണ് ഈ പറയുന്ന പ്രതിഭാ സേതു. കൃത്യമായിട്ട് ഓർക്കുക. ഇനി അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ജെ സി ബി പുരസ്കാരം എന്ത് ചെയ്തു? നിർത്തലാക്കി. അപ്പോൾ ഇത് നിർത്തലാക്കി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഒരുപാട് പേർക്കൊരു ആശ്വാസം തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് ഇത് പഠിക്കണ്ടല്ലോ എന്നൊരു ആശ്വാസം തോന്നും. പക്ഷേ അങ്ങനെയല്ല, ഇത് നിർത്തലാക്കി എന്ന് പറയുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇതിനെപ്പറ്റി കൂടുതലായിട്ട് മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്? ജെ സി ബി സാഹിത്യ പുരസ്കാരം. എത്രയാണ് പ്രൈസ് മണി? ഇരുപത്തിയഞ്ച് ലക്ഷം. എത്രയാണ്? ഇരുപത്തിയഞ്ച് ലക്ഷമാണ്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരം ജെ സി ബി സാഹിത്യ പുരസ്കാരം എത്രയാണ്? ഇരുപത്തിയഞ്ച് ലക്ഷം. ആദ്യത്തെ പുരസ്കാരം ലഭിച്ചത് ഒരു മലയാളിക്കാണ്. അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ പുരസ്കാരം ആർക്കായിരുന്നു? ബെന്യാമിൻ. ആർക്കാണ്? ബെന്യാമിനാണ് പുരസ്കാരം. ജാസ്മിൻ ഡേയ്സ് എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു പുരസ്കാരം. ഇനി ബെന്യാമിന് മാത്രമാണോ? അല്ല, വേറെ രണ്ട് മലയാളികൾ കൂടി എന്ത് ചെയ്തിട്ടുണ്ട്? കിട്ടിയിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ് എസ് ഹരീഷ്. ആരാണ്? എസ് ഹരീഷ്. കൃത്യമായിട്ട് ഓർക്കുക, എസ് ഹരീഷ് ആണ്. അദ്ദേഹത്തിന്റെ ഏത് പുസ്തകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മീശ. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആരാണ്? എം മുകുന്ദൻ. ആർക്കാണ്? എം മുകുന്ദനാണ് കിട്ടിയത്. അദ്ദേഹത്തിന്റെ ഡൽഹി ഗാഥകൾ എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എം മുകുന്ദൻ എന്ത് ചെയ്ത ജെ സി ബി പുരസ്കാരം ലഭിച്ചത്. ഇനി ഏറ്റവും ലാസ്റ്റ് ആയിട്ട് കിട്ടിയത്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും ലാസ്റ്റ് ആയിട്ട് കിട്ടിയത് ഉപമന്യു ചാറ്റർജി. ആർക്കാണ്? ഉപമന്യു ചാറ്റർജിക്കാണ് ഏറ്റവും ലാസ്റ്റത്തെ അവാർഡ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡാണ് ഏറ്റവും അവസാനമായിട്ട് പ്രഖ്യാപിച്ചത്. അത് ഉപമന്യു ചാറ്റർജിക്കാണ് കിട്ടിയത്. അതായത് Lorenzo search the meaning of life എന്ന് പറയുന്ന പുസ്തകത്തിനായിരുന്നു പുരസ്കാരം കിട്ടിയത്. സോ അതുകൂടി ഓർക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞത് ജെ സി ബി പുരസ്കാരത്തെ പറ്റിയാണ്. അത് നിർത്തലാക്കിയ കാര്യം പറഞ്ഞു. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമായിരുന്നു. സമ്മാനത്തുക ഇരുപത്തിയഞ്ച് ലക്ഷമാണ്. ആദ്യമായിട്ട് കിട്ടിയത് ഒരു മലയാളിക്കാണ്, ബെന്യാമിനാണ്. ഇനി അതുപോലെ തന്നെ എസ് ഹരീഷിനും എം മുകുന്ദനും എന്ത് ചെയ്തിട്ടുണ്ട്? ജെ സി ബി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനമായിട്ട് കിട്ടിയത് ആർക്കാണ്? ഉപമന്യു ചാറ്റർജിക്കാണ്. ഇത് ഇത്രയും കൃത്യമായിട്ട് ഓർത്തിരിക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണത്തിന് നൽകിയ പേര്. അതായത് നമുക്കറിയാം ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് എന്ത് ചെയ്തിരിക്കുന്നു? ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ എന്ത് ചെയ്തിരിക്കുന്നു? യു എസ് ഒരു ആക്രമണം നടത്തിയിരിക്കുന്നു. അതിന്റെ പേര് എന്താണ്? Operation mid night hammer. ഇതാണ് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ. അപ്പോൾ കൃത്യമായിട്ട് ഓർക്കുക, ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന് പറയുന്ന ആക്രമണം നടത്തിയത് ആരാണ്? അമേരിക്കയാണ്. ഏത് രാജ്യത്താണ്? ഇറാനിലാണ് നടത്തിയത്. ഇപ്പോൾ latest ആയിട്ട് നടന്ന ലാബസിന്റെ എഴുതിയവർക്ക് മനസ്സിലായി കാണും, റീസെന്റ് ആയിട്ട് വന്ന ഓപ്പറേഷൻ സിന്ദൂറിനെ റിലേറ്റ് ചെയ്ത രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ റീസെന്റ് ആയിട്ട് വരുന്ന ആക്രമണങ്ങളൊക്കെ കൃത്യമായിട്ട് ഓർക്കുക. അപ്പൊ ഇവിടെ പറഞ്ഞത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ യു എസ് നടത്തിയ ആക്രമണം എന്താണ്? ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ ആണ്. ഇനി ഇവിടെ ഒരു മൂന്ന് സ്ഥലങ്ങൾ, അതായത് മൂന്ന് ആണവ കേന്ദ്രങ്ങൾ എവിടെയൊക്കെയാണ് തകർത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഫോർദോ, എവിടെയാണ് ഫോർദോ? അതുപോലെ തന്നെ നതാൻസ്, എവിടെയാണ് നതാൻസ്? അതുപോലെ തന്നെ ഇസ്ഫഹാൻ, ഇതാണ് ഇസ്ഫഹാൻ. ഈ മൂന്ന് സ്ഥലങ്ങളാണ് എന്ത് ചെയ്തത്? യു എസ് ആക്രമിച്ചത്. അപ്പോൾ അതുകൂടി കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ നടത്തിയ, അതായത് ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ തിരികെ എത്തിക്കാൻ വേണ്ടിയിട്ടാ ഇന്ത്യ നടത്തിയൊരു രക്ഷാദൗത്യം ഉണ്ടല്ലോ, ഏതാണ്? ഓപ്പറേഷൻ സിന്ദൂർ ആണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്താണ്? പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയായിട്ട് ഇന്ത്യ നടത്തിയ സൈനിക ആക്രമണമാണ് എന്തെന്ന് പറയുന്നത്? ഓപ്പറേഷൻ സിന്ദൂർ. അതുകൂടി കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എസ് എസ് എൽ വി റോക്കറ്റിന്റെ നിർമ്മാണാനുമതി നേടിയ സ്ഥാപനം ഏതാണ്? അത് എച്ച് എ എൽ ആണെന്നുള്ള കാര്യം ഓർക്കുക. അതായത് ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ്. എന്താണ്? ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് എന്നാണ് എച്ച് എ എല്ലിന്റെ പൂർണ്ണരൂപം. അപ്പോൾ എച്ച് എ എല്ലിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എസ് എസ് എൽ എസ് എൽ വിയുടെ എന്താണ് നിർമ്മാണ അനുമതി ലഭിച്ചത്. എന്താണ് എസ് എൽ വി എന്ന് പറയുന്നത്? Small satellite launch vehicle. എന്താണ്? സ്മാൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ് എസ് എസ് എൽ വിയുടെ പൂർണ്ണരൂപം. അപ്പോൾ ഇനി എസ് എൽ വിയുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂമിയുടെ താഴ്ന്ന ഭ്രമണപഥത്തിലേക്ക് എന്ത് ചെയ്യുക? ഉപഗ്രഹങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് എസ് എസ് എൽ വിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് ഓർക്കുക. ഇനി അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പാരീസ് ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പാരീസ് ഡയമണ്ട് ലീഗ് ജാവലിൻ ത്രോയിൽ സ്വർണം നേടിയത് ആരാണ്? നീരജ് ചോപ്രയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഇദ്ദേഹത്തെ പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല അല്ലേ? അതായത് രണ്ട് ഒളിമ്പിക് മെഡലുകൾ, ഒന്ന് രണ്ടായിരത്തി ഇരുപതിലെ ടോക്കിയോ ഒളിമ്പിക്സ് എന്തായിരുന്നു? ഗോൾഡ് ആയിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ എന്തായിരുന്നു? സിൽവർ മെഡലായിരുന്നു. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇദ്ദേഹം ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണം നേടിയതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യ ജാവലിൻ ഡേ ആചരിക്കുന്നു. എന്നാണ്? ഓഗസ്റ്റ് ഏഴാം തീയതി. അത് കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അത്ലറ്റിക്സിൽ വ്യക്തിഗത സ്വർണം നേടിയ ആദ്യ വ്യക്തി ആരാണ്? നീരജ് ചോപ്രയാണ്. അപ്പൊ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഒരുപാട് തവണ നമ്മൾ ചർച്ച ചെയ്തതാണ്, എങ്കിലും വളരെ കാര്യമായിട്ട് തന്നെ റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുക. ഇനി അടുത്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പിന്റെ വേദി എവിടെയാണ്? തമിഴ്നാടാണ്. ഇനി ഇപ്പോൾ നടക്കുന്നത് എത്രാമത്തെ എഡിഷൻ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനാലാമത്തെ എഡിഷൻ ആണെന്നുള്ള കാര്യം ഓർക്കുക. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ മധുരൈ, അതുപോലെ തന്നെ ചെന്നൈ, എവിടെയൊക്കെ? മധുരൈ അതുപോലെ തന്നെ ചെന്നൈ എന്നീ സ്ഥലങ്ങളിലായിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത് ഈ മത്സരങ്ങളൊക്കെ തന്നെ നടക്കുക. അതുകൂടി ഓർക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പ് വേദി തമിഴ്നാട്, മധുരയിലും ചെന്നൈയിലുമായി നടക്കും. പതിനാലാമത് എഡിഷനാണ് എന്ത് ചെയ്യുന്നത് നടക്കുന്നത്. അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ശ്രീലങ്കൻ താരം ആരാണ്? ആഞ്ചലോ മാത്യൂസ്. അപ്പോൾ സിമ്പിളായിട്ട് ആഞ്ചലോ മാത്യൂസ് ഏത് രാജ്യക്കാരനാണെന്ന് ഓർക്കുക, ഏതാണ്? ശ്രീലങ്കയാണ്. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് സെനാ രാജ്യങ്ങളിൽ നിന്നായിട്ട്, അതായത് ഇവിടെ ഈ സെന എന്ന് ഉദ്ദേശിക്കുന്നത് നാല് രാജ്യങ്ങളാണ് കേട്ടോ. അതായത് എസ് എന്ന് പറയുന്നത് South Africa, E England, N New Zealand, A Australia. അപ്പൊ ഈ രാജ്യങ്ങളിൽ നിന്നായിട്ട് നൂറ്റി അൻപത് ടെസ്റ്റ് വിക്കറ്റ് നേടിയ ആദ്യ ഏഷ്യൻ ബോളർ ആരാണ്? അപ്പൊ എന്താണ്? South Africa, England, New Zealand, Australia എന്നീ രാജ്യങ്ങളിൽ നിന്നായിട്ട് നൂറ്റി അൻപത് ടെസ്റ്റ് വിക്കറ്റ് നേടിയ ആദ്യ ഏഷ്യൻ ബോളർ ആരാണ്? ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. അപ്പൊ ഈ ഒരു പോയിന്റ് കൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കാം. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. അപ്പൊ അത് വിജയിച്ചത് ആരാണ്? ആര്യാടൻ ഷൗക്കത്താണെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞ പോയിന്റ് വരളാറ് കൂറും തമിഴ്നാട്ട് കാസുകൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണെന്ന് പറഞ്ഞു. ആരാണ്? തങ്കം തേനരസ്. ആരാണ്? തങ്കം തേനരസ് ആണ്. ഇദ്ദേഹം എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ് ഒരു റാങ്കിങ് ആയിരുന്നു അല്ലേ? അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തുവിട്ട പെർഫോമൻസ് ഗ്രേഡിംഗ് ഇൻഡെക്സ് പ്രകാരം കേരളത്തിന്റെ ഗ്രേഡ് എന്താണെന്ന് പറഞ്ഞു. ഏതാണ്? പ്രജേസ്ത ത്രീ എന്ന് പറയുന്ന ഗ്രേഡിങ്ങിലാണ് എന്തുള്ളത്? കേരളമുള്ളത്. ഇനി ഏറ്റവും ഉയർന്ന റാങ്കിങ് നേടിയത് ചണ്ഡീഗഡാണ്. ഏറ്റവും കുറഞ്ഞ റാങ്കിങ് എന്ന് പറയുന്ന ആർക്കാണ്? മേഘാലയക്കാണ്. ഇനി അതിനുശേഷം പറഞ്ഞതൊരു പോർട്ടലാണ്. അതായത് യു പി എസ് സി ഒരുക്കുന്നൊരു പോർട്ടലിനെ പറ്റി പറഞ്ഞു. പ്രതിഭാ സേതു എന്നാണ് പേര്. അതായത് വിവിധ സിവിൽ സർവീസ് പരീക്ഷകളിൽ അന്തിമ ഘട്ടത്തിൽ എത്തിയ ശേഷം ലക്ഷ്യം നേടാൻ കഴിയാത്തവരുടെ വിശദാംശങ്ങൾ ആർക്കൊക്കെ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ കമ്പനികൾക്കും ലഭ്യമാക്കുന്നതിനായിട്ട് ആരെ ഒരുക്കുന്ന? യു പി എസ് സി ഒരുക്കുന്ന പോർട്ടലാണ് പ്രതിഭാ സേതു. അതിനുശേഷം പറഞ്ഞത് ഒരു പുരസ്കാരം നിർത്തലാക്കുന്ന കാര്യമാണ്. അതായത് ജെ സി ബി സാഹിത്യ പുരസ്കാരം, ഇന്ത്യയിലെ ഏറ്റവും എന്താണ് ഉയർന്ന സമ്മാനത്തുകയുള്ള സാഹിത്യ പുരസ്കാരമായിട്ടുള്ള ജെ സി ബി പുരസ്കാരം എന്ത് ചെയ്തു? നിർത്തലാക്കിയ കാര്യം പറഞ്ഞു. അതിനുശേഷം പറഞ്ഞത് ഒരു ആക്രമണത്തിന്റെ പേരാണ്. അതായത് ഓപ്പറേഷൻ മിഡ് നൈറ്റ് ഹാമർ എന്ന് പറയുന്ന ഓപ്പറേഷൻ നടത്തിയത് ഏത് രാജ്യം? U S A. ഏത് രാജ്യത്തിന് മേലാണ് നടത്തിയത്? ഇറാന് മേലെ നടത്തിയ ആക്രമണമാണ്. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? നമ്മുടെ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്മാൾ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ റോക്കറ്റിന്റെ നിർമ്മാണാനുമതി നേടിയ സ്ഥാപനമാണ് എച്ച് എ എൽ. അതിനുശേഷം സ്പോർട്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Paris Diamond League javelin throw സ്വർണം നേടിയത് നീരജ് ചോപ്ര. അതിനുശേഷം ഒരു വേദി പറഞ്ഞു. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടക്കുന്ന എഫ് ഐ എച്ച് പുരുഷ ജൂനിയർ ഹോക്കി ലോകകപ്പ് വേദി എവിടെയാണ്? തമിഴ്നാടാണ്. തമിഴ്നാട്ടിലെ ചെന്നൈയിലും മധുരയിലുമായിട്ട് എന്ത് ചെയ്യും? ഇത് നടക്കും. അതിനുശേഷം പറഞ്ഞതൊരു താരം വിരമിച്ച കാര്യം പറഞ്ഞു. അതായത് അഞ്ചലോ മാത്യൂസ് എന്ന് പറയുന്ന ശ്രീലങ്കൻ താരം അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച കാര്യം പറഞ്ഞു. അതിനുശേഷം ബുംറയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. അതായത് സെന അഥവാ South Africa, England, New Zealand, Australia എന്നീ രാജ്യങ്ങളിൽ നിന്നായിട്ട് നൂറ്റി അൻപത് ടെസ്റ്റ് വിക്കറ്റ് നേടിയ ആദ്യ ഏഷ്യൻ ബൗളർ ആരാണ്? ജസ്പ്രീത് ബുംറ. ആരാണ്? ജസ്പ്രീത് ബുംറയാണ്. ഇതുകൂടി വളരെ കൃത്യമായിട്ടൊന്ന് ഓർക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക.
ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എസ് സി ഒ പ്രതിരോധ മന്ത്രിമാരുടെ യോഗത്തിന്റെ വേദി എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A China, B India, C Kazakhstan, option D Russia. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, energy transition index two thousand twenty ഫൈവിൽ ഒന്നാമതുള്ള രാജ്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Norway, B Sweden, option C Finland, option D Denmark. അപ്പോൾ അതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, the artist Namboothiri Samman ട്രസ്റ്റിന്റെ ആസ്ഥാനം എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ option A Kochi, B Thiruvananthapuram, C Thrissur, option D Kozhikode. അപ്പോൾ ശരി ഉത്തരം എവിടെയാണ്? കൊച്ചിയിലാണ്. ഇനി അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ പേരിൽ എന്ത് ചെയ്യുന്നു? ഒരു അവാർഡ് കൂടി നൽകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അവാർഡ് എന്ത് ചെയ്യും? പ്രഖ്യാപിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചർച്ച ചെയ്യും. അപ്പോൾ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ the artist Namboothiri Samman ട്രസ്റ്റിന്റെ ആസ്ഥാനം എവിടെയാണ്? കൊച്ചിയിലാണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രീലങ്കൻ പാർലമെന്റിൽ ആദരിക്കപ്പെട്ട മലയാള ചലച്ചിത്ര നടൻ ആരെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, മോഹൻലാലാണ്. വളരെ കൃത്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ മുൻപ് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് സ്റ്റാമ്പ് പുറത്തിറക്കി ആദരിച്ച മലയാള ചലച്ചിത്ര നടൻ ആരാണ്? അത് മമ്മൂട്ടിയാണ്. അപ്പോൾ അതുകൂടി ഓർക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് തീയതികളിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.